ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള beef കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു beef കറിയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. beef curry ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ബീഫിനൊന്ന് വേവിച്ചെടുക്കണം കുക്കറിലിട്ട്. അതിന് വേണ്ടി ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട, എന്താണെന്ന് വെച്ചാൽ ബീഫിന് നല്ല നെയ്യുണ്ട്. അപ്പോൾ ഞാൻ അര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് പീസ് കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് വലിയ ജീരകമില്ല, പെരിഞ്ജീരകം അതെടുത്തിട്ടുണ്ട്. മൂന്ന് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ റോസ്റ്റായി ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് beef ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചേക്കാണ്. എന്നിട്ട് നമുക്ക് beef ഇട്ട് കൊടുക്കാം. beef മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു കിലോ ബീഫാണ്. ഇതിൽ എല്ലും നെയ്യും എല്ലാം ഉണ്ട് കേട്ടോ ഇതിൽ. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയും പച്ചമുളക് മൂന്നും കൂടിയും ചതച്ചതാണ് ഞാൻ. അതിൽ നിന്ന് നമുക്ക് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒരു സ്പൂണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ചതച്ചതിൽ നിന്ന്. ഞാനൊരു ഏഴ് പച്ചമുളകും ഒരു ഒരു തുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടിയും ചതച്ചെടുത്തതാണ്. ഇത് മൂന്നും ചേർത്തിട്ട് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനൊരു സ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണമെന്ന് നമുക്കൊരു സ്പൂൺ വെച്ചൊന്ന് കുഴച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ. നമ്മളായ പെരിഞ്ചീരകവും പട്ടയും ഗ്രാമ്പൊക്കെ വറുത്തല്ല, അതാണ് നല്ല മണവും വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒക്കെ ഫ്ലേവറായ beef വെന്ത് വരുമ്പോൾ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ബീഫിന്. നല്ല പോലെ ഇപ്പം ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചൊരു ഏഴ് വിസിൽ വരണവരെയും വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. beef വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു നാല് വലിയ സവാള അരിഞ്ഞതാണ് ഇത് ഇട്ട് കൊടുക്കാം. സവാള ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു കാൽ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്ത് വേവിച്ചേക്കണതാണ്. അപ്പം ഞാനിതിൽ കാൽ സ്പൂണാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. നമുക്ക് നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമെല്ലാം കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ചത് ഇതിൽ നിന്ന് ഞാൻ നേരത്തെ beef വേവിക്കണതിലേക്ക് ഇട്ടിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാനും കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതൊക്കെ നല്ല പോലെ വഴന്നാലേ നമ്മൾ beef കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അടി കട്ടിയുള്ള പാത്രമാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് അടുക്കി പിടിക്കുകയുമില്ല, നല്ല പോലെ നമുക്കിത് വഴറ്റിയെടുക്കാനും പറ്റും. നമ്മളായ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതും പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഇതൊക്കെ ഇപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അപ്പോൾ പൊടികളൊക്കെ ചേർക്കാൻ. കൂടെ തന്നെ രണ്ട് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുള്ളതാണ്. പിന്നെ ഞാനൊരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല പോലെ ഇത് ഇളക്കി കൊടുക്കുക. ആ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്, പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള beef ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഞാൻ beef ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആവശ്യത്തിന് കറി ആയിക്കോളും. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് സെറ്റാവാൻ വേണ്ടി ഒന്ന് ലോ ഫ്ലെയിമിൽ നമുക്കൊരു അഞ്ച് മിനിറ്റോളം വെച്ച് കൊടുക്കാം. beef curry ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്ത കാരണമാണ്. നല്ല മണവും വരുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. സിമ്പിളല്ലേ ചെയ്യാനും. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.